Watch full episodes on Jio Hotstar.
Please എന്നെ വിടൂ, എന്നെ വിടാൻ. എനിക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല.
അയ്യോ,
ഇല്ല ഇല്ല ഇല്ല, എന്നോട് ചോദിക്കാതെ എന്തിനു നിങ്ങൾ ഈ കല്യാണം തീരുമാനിച്ചു? എനിക്കിപ്പോ കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. ഇല്ല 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 ഇല്ല.
എന്റെ മോൻ കല്യാണം കഴിക്കില്ലാന്ന്. ഇനി നമ്മൾ എന്താ ഇപ്പൊ ചെയ്യാ?
എനിക്കത് അറിയേണ്ട കാര്യമില്ല. ഞാൻ കല്യാണം കഴിക്കില്ല. ഇല്ല എന്ന് പറഞ്ഞ ഇല്ല. Tata, bye bye, see you.
അയ്യോ അയ്യോ, അവിടെ നിൽക്കൂ സിംഗം. സിംഗത്തിന്റെ അച്ഛ, അവനെ ഒന്ന് തടയൂ, എങ്ങനെയെങ്കിലും തടയൂ. അയ്യോ,
ഇനി അവന്റെ കൂട്ടുകാർക്ക് മാത്രമേ അവനെ തടയാൻ കഴിയുകയുള്ളൂ. മോട്ടു പത്ലു ചിങ്കത്തിനെ എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിക്കണം. പക്ഷെ അവൻ അതിന് വഴങ്ങുന്നില്ല. അവൻ ഇവിടുന്ന് ഓടിപ്പോയിരിക്കുക. അവനെ പിടിക്കേ പ്ലീസ്.
ചിങ്കം സാറേ നിൽക്കൂ.
അവിടെ നിൽക്കൂ സാറേ.
എന്റെ ചിങ്കം സാറേ, ദേഷ്യമൊക്കെ ഒന്ന് അവസാനിപ്പിക്കേ. കല്യാണം കഴിക്കാൻ പോവല്ലേ, അല്ലാതെ യുദ്ധത്തിനൊന്നും അല്ലല്ലോ പോകുന്നത്.
ഇവന്മാരെന്നെ കൊടുക്കാൻ നോക്കാണ്. അവിടെ നിൽക്കൂ സാറേ.
ചിങ്കം സാർ,
വേണ്ട. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് എംപോസിബിൾ, അറിയാമല്ലോ, എംപോസിബിൾ. എന്റെ അമ്മോ,
അയ്യോ, ഇതെന്തൊരു കഷ്ടകാലമാണ്. ആ, വേണ്ട.
എനിക്കൊന്നും കാണുന്നില്ല. എന്റെ അമ്മ, എന്നെ വിടൂ. വിടാനല്ലേ പറഞ്ഞ്, ഞാൻ കല്യാണം കഴിക്കില്ല, വേണ്ട.
Very good Motu Patlu, thank you. ഇനി ഇവിടുന്ന് അവൻ എങ്ങനെ രക്ഷപ്പെടും? എല്ലാ കൂട്ടുകാരെയും വിളിക്ക്, നമുക്ക് ചിങ്കത്തിനെ വേഗം കല്യാണം കഴിപ്പിക്കാം. ആ
ഇല്ല.
എന്റെ ചിങ്കം സാറെ, ദേഷ്യമൊക്കെ ഒന്ന് മാറ്റി വയ്ക്ക്. കല്യാണം കഴിക്കാൻ പോവല്ലേ, അല്ലാതെ പ്രതിയെ പിടിക്കാനൊന്നും അല്ലല്ലോ.
എന്റെ ചിങ്കം സാറേ, ഇത്രയും ദേഷ്യം നല്ലതല്ല. ഒന്ന് പറയുന്നത് മനസ്സിലാക്ക്.
ചിങ്കം, നീ ഇതെന്തു ഭാവിച്ചിട്ടാ? നിന്റെ കൂട്ടുകാർ നിന്നെ ഇത്രയൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടും നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിന്റെ മനം പോലെ മാംഗല്യമാക്കാം. ഇത് നിന്റെ കല്യാണമാണ്. അതിനുവേണ്ടി അവരെത്രയാണ് ബുദ്ധിമുട്ടുന്നതെന്ന് നോക്ക്. നിനക്കിതിൽ നാണക്കേട് തോന്നുന്നില്ലേ ചിങ്കം?
എന്റെ കൂട്ടുകാരും കല്യാണം കഴിച്ചിട്ടില്ല. എന്തിനാ എന്നെ മാത്രം ഇങ്ങനെ നിർബന്ധിക്കുന്നത്? നിങ്ങൾക്ക് എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് അടങ്ങുമെന്നുള്ളൊരു വാശി എന്താണ്? വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതമായിരുന്നു.
ഏ
നിങ്ങൾ രണ്ടാളും ചേർന്ന് എന്റെ ജീവിതത്തിന്റെ സന്തോഷം നശിപ്പിക്കാൻ നോക്കുകയാണ്. വേണ്ട വേണ്ട അമ്മേ, ഇത്രയും മെലോ ഡ്രാമയുടെ ആവശ്യമില്ല.
അയ്യയ്യയ്യയ്യോ.
കല്യാണം കഴിക്കാൻ പോണ ഞാനല്ലേ കരയേണ്ടത്? നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ കരയുന്നത്? എന്നെ ഒന്ന് വെറുതെ വിട്ടോടെ. എന്റെ പൊന്ന അമ്മയല്ലേ, എന്റെ ചക്കര അമ്മയല്ലേ, എന്റെ ഈ കല്യാണം ഒന്ന് ക്യാൻസൽ ചെയ്തോടെ. ഞാൻ പറയുന്നൊന്ന് കേക്ക് മമ്മി.
കൊള്ളാം, എന്ത് മനോഹരം!
Welcome mister Moteshwar and mister Patleshwar ആചാര്യന്മാരെ, അതായത് മോട്ടു ആൻഡ് പത്ലു. അതെ, നിങ്ങൾ പ്രോജക്ട് ധർത്തിയുടെ ഫയൽ കൊണ്ടുവന്നോ?
ഇതാണ് പ്രൊജക്ട് ധർത്തിയുടെ ഫയൽ. ഇതിൽ ന്യൂക്ലിയർ മിസൈൽ നിർമ്മിക്കേണ്ട ഫോർമുല എഴുതിയിട്ടുണ്ട്. അതായത് ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ വരെ തകർക്കാൻ കഴിയുന്നത്. മാത്രമല്ല ഭൂമി, വെള്ളം, ആകാശം, പർവ്വതം ഇവിടങ്ങളിലൊക്കെ ഇതിനെ ലോഞ്ച് ചെയ്യാൻ പറ്റും.
ഈ മിസൈലിന്റെ പണി കഴിയുമ്പോഴേക്കും നമ്മുടെ രാജ്യം ശക്തിയുള്ള രാജ്യമായി മാറിക്കഴിയും.
അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ പ്രൊജക്ട് ധർത്തിയുടെ ഫയല് പൂർത്തിയായത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ വലിയൊരു പാർട്ടി തരുന്നതായിരിക്കും.
ഇന്ന് വാങ്ങിച്ചോളൂ പ്രൊജക്ട് ധർത്തിയുടെ ഫയൽ.
ഏ
ഇപ്പൊ ഈ നിൽക്കുന്നിടത്തുനിന്ന് ആരും അനങ്ങി പോവരുത്. ധർത്തിയുടെ ഫയൽ മര്യാദയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ തന്നോ.
നിങ്ങൾ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു? തീർച്ചയായിട്ടും ഇവിടെ ഏതോ ചാരന്മാരുണ്ട്. ആരാണ് ഇവിടുന്ന് ദേശത്തെ ഒറ്റുകൊടുത്തത്? ആ ദേശദ്രോഹി ആരാണെന്ന് പറയൂ.
ഡയലോഗ് അടിക്കുന്നത് നിർത്തു പ്രൊഫസറെ. ഫയൽ എവിടെയാണ്? വേഗം തരൂ. ഇല്ലെങ്കിൽ ഞാൻ ഈ ലേസർ ഗണ്ണുകൊണ്ട് എല്ലാരും കഥ തീർത്ത് കളയും.
ഇല്ല, ഈ ഫയൽ ഞാൻ ആർക്കും വിട്ടുതരില്ല. പത്ലു, ഈ ഫയലും കൊണ്ട് രക്ഷപ്പെടാൻ നോക്ക്.
എടാ, ആരെങ്കിലും പോയി അവനെ പെട്ടെന്ന് പിടിച്ചിറങ്ങിക്കൊണ്ട് വേടാ. ആരും നിൽക്കുന്നിടത്തുനിന്ന് അനങ്ങി പോവരുത്. ഫ്രീസ്! കണ്ടോ, എന്റെ ശബ്ദത്തിനൊക്കെ ഇത്രയും പവർ ഉണ്ടെന്നേ. ഫയലിലെ പേപ്പർ പോലും ഫ്രീസ് ആയി പോയില്ലേ? വരൂ കൂട്ടരെ.
ഇനി എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് വരൂ. വധു അവളുടെ അമ്മയും അച്ഛനും ഒരുമിച്ച് നമ്മളെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടത്രേ. ആ,
എന്തെങ്കിലും ചെയ്യണം.
ഓക്കെ സാറേ, ഞങ്ങൾ ഇപ്പൊ തയ്യാറായി വരാം.
എന്ത്? ജോൺ ബാങ്ക് മോഷ്ടിച്ചു? ദാ ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് എം പോസിബിൾ, അറിയാമല്ലോ, എം പോസിബിൾ. യാ.
നിന്റെ നാടകം കളിയൊക്കെ മതിയാക്കിക്കോ. എന്നിട്ട് ഒരക്ഷരം മിണ്ടാതെ അകത്തുപോയി തയ്യാറായിക്കോ. അവരുടനെ ഇങ്ങെത്തും.
എന്റെ അമ്മോ, എനിക്ക് കല്യാണം കഴിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ വേണ്ട. ഞാൻ പറഞ്ഞല്ലോ എനിക്കതിന് താല്പര്യമില്ല. ഞാൻ പറയുന്നത് കേക്ക്.
എന്റെ മോട്ടോജി ഇത്രയും നേരം ബാത്റൂമിൽ എന്തെടുക്ക?
പത്ലുജി,
മോട്ടുജി, നിങ്ങൾ എവിടെയാണ്? എവിടെയാണ് മോട്ടുജി? പറയ, എന്റെ കൂട്ടുകാരൻ എവിടെയാണ്? പറ വേഗം, അല്ലെങ്കിൽ ഇവിടുന്ന് താഴേക്ക് ഇടും ഞാൻ. എന്റെ കൂട്ടുകാരനെ നീ എങ്ങോട്ടാ കൊണ്ടുപോയത്? മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ താഴേക്കിടും.
വേണ്ട
പറയ.
പത്ലൂജി, വിടൂ, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കേ. ഞാൻ തന്നെയാണ് മോട്ടുജി.
എന്റെ മോട്ടുജി, നിങ്ങളിത് എന്ത് കോല കെട്ടിയിരിക്കുന്നത്?
നിങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത എന്നെ പിന്നെ ഗുണ്ടകൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? എങ്ങനെയുണ്ട് എന്റെ ഗെറ്റപ്പ്?
ഗ്രേറ്റ്, ഇപ്പൊ ഓക്കേ. ഇപ്പഴാ ഈ മീശ ശരിയായത്. മോട്ടുജി, എനിക്ക് ഒട്ടും തന്നെ നിങ്ങളെ മനസ്സിലായില്ലായിരുന്നു. ഞാനും ഇതുപോലൊരു ഗെറ്റപ്പിൽ വരാം ഇപ്പോ, പക്ഷെ കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം. മോട്ടുജി, നമ്മൾ വേഷം മാറിയത് കൊണ്ട് രക്ഷപ്പെടും. പക്ഷെ ആ ഫയലിനെ എങ്ങനെ രക്ഷിക്കും? ആ ഫയലിനെ എന്ത് വില കൊടുത്തും ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണം.
ആ ഫയൽ ഇവിടെ തന്നെ ഉണ്ട് പത്ലൂജി. സോറി, ആ ധൃതിയിൽ എനിക്ക് പറയാൻ വിട്ടുപോയതാ.
ഏ
ഞാനപ്പോഴീ ഫയൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്? Motuji, you are great.
File സൂക്ഷിച്ചതിനുള്ള സമ്മാനം ഇങ്ങനെയാണ് തരിക.
സോറി സോറി, കുറച്ചധികം സന്തോഷിച്ചു പോയി, അതുകൊണ്ടാ സോറി.
ഞാൻ അവിടെ വെച്ച് പിന്നെ എന്താ പറയാതിരുന്നെന്ന് വെച്ചാ എനിക്കറിയില്ലായിരുന്നു ആരൊക്കെയാ ശത്രുക്കളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന്. അവരുടെ മുമ്പിൽ വെച്ച് പ്രൊഫസർ ബാട്ട്ലിവാല ഇത് പറഞ്ഞിരുന്നെങ്കിൽ ആ ഫയൽ മേടിക്കാനായിട്ട് തന്നെ ആ ഗുണ്ടകളൊക്കെ നമ്മുടെ പുറകിൽ തന്നെ വന്നേനെ. ആ
Very good Motuji, very good. ഒരു മിനിറ്റ് ഒന്ന് നിക്ക്, ഞാനും നിങ്ങളെ പോലെ വേഷം മാറിയിട്ട് ഇങ്ങോട്ട് വന്നേക്കാം. വാ, നമുക്ക് ഈ റൂമിന്റെ സെൽഫി എടുത്തിട്ട് ഹെഡ്ക്വാർട്ടേഴ്സിന് അയച്ചു കൊടുക്കാം. എന്നിട്ട് പ്രൊഫസർ ബാട്ട്ലിവാലയ്ക്ക് സന്ദേശം അയക്കാം നമ്മളിവിടെ ഉണ്ടെന്ന്.
വരൂ എന്റെ സിംഹക്കുട്ടികളെ, വരൂ. ഫയൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ബോസ്, ഇത് നോക്കൂ, ഇതാണ് ഫയല്. ഒരുപാട് കഷ്ടപ്പെട്ട് ഫൈറ്റ് ചെയ്ത് മേടിച്ചോണ്ട് വന്നതാണ്.
ആ, ഭാഷയ്ക്ക് സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമായി. എന്റെ ഡയലോഗെങ്കിലും ഒന്ന് തീർന്നോട്ടെ.
എനിക്കിനി ഈ മുഴുവൻ ലോകത്തിനെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയും. എങ്ങനെയാണെന്ന് അറിയാമോ? നോക്കൂ, എങ്ങനെ. മിസൈൽസ് എല്ലാം റെഡിയായിരിക്കുകയാണ്. പക്ഷെ എനിക്കതിനെ ലോഞ്ച് ചെയ്ത് വിടാനുള്ള കണക്ഷൻ എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. അതാ ഫയലുണ്ട്. എനിക്ക് ഈ ലോകം മുഴുവനും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയും. എല്ലാ രാജ്യങ്ങളെയും ഞാൻ തകർത്ത് തരിപ്പണമാക്കും. ഞാൻ ചോദിക്കുന്ന പൈസ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാൻ എല്ലാരെയും തകർത്ത് കളയും. ഇനി എല്ലാരും ഞാൻ പറയുന്നത് കേട്ടേ മതിയാവൂ. ഭാഷ, ഈ ഭാഷയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഭാഷയ്ക്ക് ദുഃഖമായി. ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ട്. ഇതൊക്കെ എന്താണ്? നീ ഒന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ? ആദ്യം എന്നെ ദേഷ്യപ്പെടാൻ സമ്മതിക്ക്. ഈ ഫയല് ആരാ കൊണ്ടുവന്നത്? ആ ഫയല് കൊണ്ടുവരുന്നതിന് മുമ്പ് തുറന്ന് നോക്കിക്കൂടായിരുന്നോ? ഞാൻ ബോസാണ്, എന്നെ ഒന്നും ചെയ്യരുത്.
Watch India's largest kids library only on Jio Hotstar. Download the app now.